കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിൽ ലക്ഷങ്ങളുടെ നിക്ഷേപമുണ്ടായിട്ടും ചികിത്സയ്ക്ക് പണം ലഭിക്കാതെ നിക്ഷേപകർ വലയുന്നു. ബാങ്ക് തട്ടിപ്പ് പുറത്തു വന്നിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും തട്ടിപ്പ് നടത്തിയവർ ജാമ്യത്തിലിറങ്ങി നടക്കുമ്പോഴും തങ്ങളുടെ ജീവിത സമ്പാദ്യം മുഴുവൻ ബാങ്കിൽ നിക്ഷേപിച്ച നിക്ഷേപകർ പണം തിരികെ ലഭിക്കാൻ അപേക്ഷകളും നിവേദനങ്ങളും സാക്ഷ്യപ്പെടുത്തിയ കത്തുകളും ബില്ലുകളുമായി ഇപ്പോഴും ബാങ്കിൽ കയറിയിറങ്ങുന്നു. മാടായിക്കോണം സ്വദേശി നെടുപുറത്ത് വീട്ടിൽ അറുപത്തഞ്ച് വയസ്സുള്ള ഗോപിനാഥൻ തന്റെ ജീവിതകാലം മുഴുവൻ പ്രവാസ ലോകത്ത് കഷ്ടപ്പെട്ട മുപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ കരുവന്നൂരിൽ നിക്ഷേപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ അപകടത്തിൽ തുടയെല്ല് പൊട്ടി അതീവ ഗുരുതരാവസ്ഥയിലായി. പിന്നീട് ജീവിതം ദുരിതത്തിലായി. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് കാലിൽ പഴുപ്പുകൂടി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അടിയന്തര ഓപ്പറേഷനുകൾ നടത്തിയെങ്കിലും വലിയൊരു ഓപ്പറേഷൻ കൂടി നടത്തേണ്ടതുണ്ട്. ഇതിനായി വലിയ തുകയുടെ ആവശ്യമുണ്ട്. പലതവണ ബാങ്കിൽ അപേക്ഷ നൽകിയിട്ട് മൂന്ന് തവണയായി അൻപതിനായിരം രൂപ വീതം ഒന്നര ലക്ഷത്തോളം മാത്രമാണ് ലഭിച്ചതെന്ന് ഭാര്യ പ്രഭ പറയുന്നു.
ഇവിടുത്തെ എം എൽ എ അടക്കമുള്ള ആളുകൾ, മന്ത്രി അടക്കമുള്ള ആളുകൾ ഇടപെട്ട് ഉണ്ടാകണമെന്നാണ് നമുക്കിതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ചേച്ചിനെയും കുടുംബത്തെയും സഹായിക്കണം. ആള് ഗൾഫിൽ വെച്ച് പണദാരിദ്ര്യത്തിൽ വെച്ച് പണിയെടുത്തുണ്ടാക്കിയ കാശ്.
ആയിരം രൂപ അവിടെ കിടക്കുന്നുണ്ട്. മുപ്പത്തിരണ്ടായിരുന്നു, അതിൽ നിന്ന് രണ്ട് പ്രാവശ്യം അമ്പത് തന്നു. ഇനി മുപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ഇപ്പൊ അഞ്ചാമത്തെ അപേക്ഷയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്.